الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم. الحج أشهر معلومات فمن فرض فيهن الحج فلا رفث ولا فسوق ولا جدال في الحج وما تفعلوا من خير يعلمه الله وتزودوا فإن خير الزاد التقوى واتقون يا أولي الألباب. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, സൃഷ്ടികർത്താവും സർവ്വലോക നിയന്താവും സർവ്വ അനുഗ്രഹങ്ങളുടെയും ദാതാവുമായ അള്ളാഹുവിന്റെ വിധികളും വിലക്കുകളും യഥോചിതം പാലിച്ചുകൊണ്ട് പരമാവധി തഖ്വയിലധിഷ്ഠിതമായി മുന്നോട്ടു പോകാൻ പരിശ്രമിക്കണമെന്ന് ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈയൊരു അനുഗ്രഹീതമായ സുദിനത്തിൽ അള്ളാഹുവിന്റെ ഭവനത്തിൽ ഒരുമിച്ച് കൂടാൻ ആഗ്രഹിച്ചിട്ടും ഇവിടെ എത്തിപ്പെടാൻ പറ്റാത്ത നിരവധി രോഗികളായ സഹോദരന്മാർ നമ്മുടെ ഈ മഹല്ലിന്റെ വിവിധങ്ങളായ ഭാഗങ്ങളിലുണ്ട്. അള്ളാഹു എല്ലാവർക്കും ശിഫാ ഉൻ ആജിൽ പ്രദാനം ചെയ്യുമാറാവട്ടെ. രോഗങ്ങൾ വിവിധങ്ങളായ നിലക്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ അള്ളാഹു നമ്മെ എല്ലാവരെയും നാം ഭയക്കുന്ന മുസീബത്തുകളിൽ നിന്ന്, പരീക്ഷണങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മുടെ ചിന്തയ്ക്ക് എത്ര ശക്തിയുണ്ടോ അതിന്റെ ശക്തിയാണ് ഒരു വ്യക്തിയുടെ ശക്തി എന്ന് പറയുന്നത്. ശരീരം എത്ര ആരോഗ്യമുള്ളതാണെങ്കിലും മനസ്സിന്റെ ചിന്ത അയാൾക്ക് ആവേശവും കരുത്തും പകരുന്നതാണെങ്കിൽ മാത്രമേ ആ ആകാരം കൊണ്ട് അയാൾക്ക് വല്ലതും ചെയ്യാനാവൂ. ചിന്ത എപ്പോഴും നമ്മുടെ പ്രവർത്തനങ്ങളെ സ്വാധീനിക്കും. ഒരു വ്യക്തി എന്തിനെക്കുറിച്ചാണോ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് അതുമായിട്ട് അയാളുടെ ലൈഫ് ഉടക്കിക്കൊണ്ടിരിക്കും. ഒരാൾ തന്റെ ജീവിതത്തിൽ സാമ്പത്തിക പ്രതിസന്ധിയെ ഭയക്കുന്നുവെങ്കിൽ അയാളുടെ മനസ്സിൽ എപ്പോഴും അത് അയാളുടെ ഭക്ഷണം കഴിക്കുമ്പോഴുണ്ടാകും, സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്ന സമയത്തുണ്ടാകും, അയാൾ വീട്ടിലുണ്ടാകുമ്പോൾ, നാട്ടിലുണ്ടാകുമ്പോൾ, കൂട്ടുകാരോടൊപ്പം ഉണ്ടാകുമ്പോൾ എപ്പോഴും ആ ഒരു ആധി അയാൾ അലട്ടിക്കൊണ്ടിരിക്കും. എപ്പോഴും ഒരു മനുഷ്യൻ ദുനിയാവിനെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നതെങ്കിൽ അയാളുടെ മനസ്സിലുള്ള ആസൂത്രണങ്ങൾ, ആലോചനകൾ, അയാളുടെ പ്രവർത്തനത്തിന്റെ അജണ്ടകൾ ദുനിയാവായി മാത്രം മാറും. ഇവിടുത്തെ സൗന്ദര്യം, ഇവിടുത്തെ സന്തോഷം, ഇവിടുത്തെ ആരോഗ്യം, ഇവിടുത്തെ സുഖം, ഇവിടുത്തെ സൗഖ്യം, ഇവിടുത്തെ സ്ഥാനമാനങ്ങൾ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ മനസ്സിൽ ഉള്ളത് എങ്കിൽ എപ്പോഴും അയാളുടെ ജീവിതം ദുനിയാവുമായി കെട്ടിപ്പിണഞ്ഞുകൊണ്ടിരിക്കും. ഒരാളുടെ ചിന്ത എപ്പോഴും ആഖിറത്തിനെ സംബന്ധിച്ചാണെങ്കിൽ ദുനിയാവിലെ പ്രശ്നങ്ങൾ അയാൾക്ക് പ്രശ്നമാവില്ല, ദുനിയാവിലെ നഷ്ടങ്ങൾ അയാൾക്ക് നഷ്ടമാവില്ല. കാരണം അയാളുടെ ഉള്ളിൽ വലിയൊരു ചിന്തയും വലിയൊരു സ്വപ്നവുമുണ്ട്. ക്ഷണികമായ ഈ താൽക്കാലികമായ ദുനിയാവല്ല അയാളുടെ ജീവിതത്തിലെ അജണ്ട എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒന്നും തന്നെ അയാളുടെ മുന്നിൽ തടസ്സങ്ങളായിട്ടില്ല. എന്തെല്ലാം പ്രതികൂലമായി വരുന്നുവോ അതെല്ലാം അയാൾ അനുകൂലമാക്കി, പരലോകത്തേക്ക് അനുകൂലമാക്കി മാറ്റാൻ സാധിക്കുമോ എന്നതായിരിക്കും അയാൾ ചിന്തിക്കുക. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ മനസ്സിൽ അള്ളാഹുവിനെക്കുറിച്ചുള്ള ചിന്ത, പ്രവാചകനെക്കുറിച്ചുള്ള ചിന്ത, മരണത്തെക്കുറിച്ചുള്ള ചിന്ത, പരലോകത്തെക്കുറിച്ചുള്ള ചിന്ത, സ്വർഗനരകങ്ങളെക്കുറിച്ചുള്ള ചിന്ത ഉണ്ടായിരിക്കണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വസ്ഥമായി നിങ്ങൾ ജീവിക്കുന്നതിനിടക്ക് നിങ്ങൾ ധാരാളമായി ചിന്തിക്കണമെന്ന് പറഞ്ഞ ഒരു കാര്യമുണ്ട്, അത് മരണമാണ്. അക്സിറൂ ദിക്റ ഹാദിമിൽ ലദ്ദാത്ത് യഅനി അൽ മൗത്ത്. എല്ലാ സുഖങ്ങളെയും മുറിച്ചു കളയുന്ന ഒരു മരണത്തെക്കുറിച്ച് നിങ്ങൾ ഓർക്കണമെന്നല്ല, അക്സിറൂ, നിങ്ങൾ അധികരിപ്പിക്കണം. എപ്പോഴെങ്കിലും ഒന്ന് ഓർക്കുക എന്നുള്ളതല്ല, മറിച്ച് എപ്പോഴും ഓർക്കണമെന്നതാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മപ്പെടുത്തിയത്. എപ്പോഴും അള്ളാഹുവിനെ ഓർക്കാൻ, പരലോകത്തെ ഓർക്കാൻ, മരണത്തെ ഓർക്കാനുള്ള കാര്യങ്ങളാണ് അള്ളാഹു നമുക്ക് നിശ്ചയിച്ചു തന്നിട്ടുള്ളത്. അഞ്ചു നേരത്തെ നമസ്കാരം മുഴുവനും അള്ളാഹിനെക്കുറിച്ച് ഓർക്കാൻ, പരലോകത്തെക്കുറിച്ച് ഓർക്കാൻ, ആഖിറത്തിനെക്കുറിച്ച്, സ്വർഗ്ഗ നരകങ്ങളെക്കുറിച്ച് ഓർക്കാനുള്ളതാണ്. ജീവിതത്തിൽ നമ്മൾ രാത്രി എണീറ്റ് ബെഡിൽ നിന്ന് എണീറ്റ് ഇരിക്കുമ്പോൾ നമ്മൾ ആദ്യം പറയേണ്ട വാക്ക് അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമ അമാതന വഇലൈഹിൻ നുശൂർ. മരിച്ചു കിടക്കുന്നിടത്തുനിന്ന് എന്നെ വീണ്ടും പുനർജനിപ്പിച്ച പടച്ചറബെ, നിനക്കാണ് സർവസ്തുതിയും. നിന്നിലേക്കൊരു പുനരുദ്ധാരണമുണ്ട്, നിന്നിലേക്കാണ് മടക്കപ്പെടാനുള്ളത്. ആഖിറത്തിനെയാണ് ഓർമ്മപ്പെടുന്നത്. ഉറങ്ങിക്കിടക്കുന്നിടത്ത് നിന്ന് നമ്മൾ എണീറ്റതുപോലെ ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യന്മാരും മരണപ്പെട്ട് ഖബറിൽ അടക്കം ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്കൊരു ഉണർന്നെഴുന്നേറ്റ് പോക്കുണ്ട് എന്ന് കാലത്ത് ആദ്യം നമ്മളെ ഓർമ്മിപ്പിച്ചു പടച്ചറബ്. ബെഡിലേക്ക് പോകുമ്പോഴും ബിസ്മില്ലാ ബിസ്മിക അല്ലാഹുമ്മ അമൂതു വഅഹ്യ. അവിടെയും മരണവും ജീവിതവും പരലോകവുമൊക്കെ ഓർമ്മിപ്പിക്കുകയാണ്. ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അള്ളാഹുവിലേക്കുള്ളവരാണ്. വാഹനത്തിൽ കയറുമ്പോ സുബ്ഹാനല്ലദീ സഖറന ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വ ഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ, ഞങ്ങൾ ഞങ്ങളുടെ റബ്ബിലേക്ക് മടങ്ങിച്ചെല്ലാനുള്ളവരാണ്. എല്ലാ സമയത്തും ഇത് ഓർത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ സഹോദരന്മാരെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് കൽപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ആ ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകുമ്പോൾ ജീവിതം മറ്റൊരു പുതിയ സ്റ്റെപ്പിലേക്ക് പറിച്ചു നടാൻ നമുക്ക് സാധിക്കും. എന്താണ് പരലോകത്ത് ഒരു മനുഷ്യൻ, ഒരു വിശ്വാസി ഈ ലോകത്തുനിന്ന് മുഅ്മിനായി മരണപ്പെട്ട് കഴിയുമ്പോൾ അയാൾക്കുണ്ടാകുന്ന അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ് നാം ചിന്തിക്കണം. ഇന്ന് നമ്മൾ കിടക്കുന്ന ബെഡിനേക്കാളും ഏറ്റവും നല്ല സൗകര്യപ്രദമായിട്ടാണ് ഒരു വിശ്വാസിയുടെ ഖബറിനെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ചത്. ഖബറിൽ സ്വർഗത്തിലെ വിരിപ്പ് വിരിച്ച്, സ്വർഗത്തിലെ ഉടയാട ധരിപ്പിച്ച്, ഖബറിനെ വിശാലമാക്കി കൊടുത്ത്, സ്വർഗത്തിൽ നിന്ന് കവാടം തുറന്നു വെച്ച് അതിന്റെ സുഗന്ധവും അതിന്റെ പ്രകാശവും അതിലുള്ള നല്ല കാഴ്ചകളും കാണിച്ചു കൊടുക്കുന്ന ഒരു വിശ്വാസിയുടെ ഖബർ എത്ര മനോഹരമാണ്.
ഈ മൺവെട്ടി നാം ഉണ്ടാക്കിയ ഈ കുഴിയിലേക്ക് നമ്മുടെ സുഹൃത്തുക്കളെ നാം ഇറക്കി വെച്ച് പോരുമ്പോൾ നമ്മുടെ ഉള്ളിൽ പരിഭവമാണ്. പക്ഷേ ഒരു വിശ്വാസിയുടെ ഖബർ എന്ന് പറയുന്നത് ആ ഇടുങ്ങിയ മണ്ണറയല്ല. ഒറ്റക്ക് കിടക്കണ്ടേ എന്നാ നമ്മൾ ചോദിക്കുക. ഒറ്റക്കല്ല, ബോധത്തോടുകൂടെ നാം മുന്നൊരുക്കങ്ങളായിട്ട് ചെയ്തു കൂട്ടുന്ന സുഹൃതങ്ങൾ, അതൊരു ചെറിയ വാക്കാകട്ടെ, ചെറിയ പ്രവർത്തനങ്ങളാകട്ടെ, ഒരു സുമുഖനും സുന്ദരനുമായിട്ടുള്ള സൽസ്വഭാവിയായ ഒരു മനുഷ്യന്റെ രൂപത്തിൽ ഖബറിൽ നമുക്കൊരു തുണയുണ്ടാകുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഓർക്കണം നാം അതിനെക്കുറിച്ച്. മറ്റുള്ളവർ മരിക്കുമ്പോൾ നമ്മൾ അവരുടെ മക്കളെക്കുറിച്ച്, അവരുടെ ആസ്തിയെക്കുറിച്ച്, അവരുടെ ജീവിതാവസ്ഥയെക്കുറിച്ച്, അവരുടെ അപകടത്തെക്കുറിച്ച്, അവരുടെ പെട്ടെന്നുള്ള മരണത്തെക്കുറിച്ച് ആധിയിലാകുന്ന നമ്മൾ ചിന്തിക്കേണ്ടത് ഇതുപോലത്തെ ഒരു നിമിഷം എനിക്ക് വരുമ്പോൾ എന്റെ യാത്ര എങ്ങനെയായിരിക്കുമെന്ന ചിന്തയാണ്. അതുകൊണ്ടാണ് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, മരണത്തെക്കാൾ നല്ലൊരു ഉപദേശി വേറെയില്ല. മരണം നല്ലൊരു ഉപദേശിയാണ്. ആ ഖബറിനെ സൗരഭ്യപൂരിതമാക്കണമല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ ഇവിടെ എനിക്ക് പരിമിതമായ എന്റെ കുടുംബത്തോടൊപ്പം സമാധാനത്തോടെ ജീവിക്കാൻ എനിക്കൊരു ചെറിയ കൂരയായാലും മതി എന്ന ബോധത്തിലേക്ക് നമ്മൾ മാറും. ഇവിടെ താൽക്കാലികമായി നിമിഷങ്ങൾ മാത്രം ദൈർഘ്യമുള്ള അനാവശ്യങ്ങളിൽ നിന്ന്, ഹറാമുകളിൽ നിന്ന് മാറി നിൽക്കാനുള്ള കരുത്ത് നമുക്ക് ലഭിക്കും. കാരണം നൈമിഷിക സുഖങ്ങളിലൂടെ നമുക്ക് ലഭിക്കുന്നത് ഒരിക്കലും നിലക്കാത്ത ഖബറിലെ ദുരന്തമാണ് എന്നോർക്കുമ്പോൾ, അതുകൊണ്ട് ആഖിറം ചിന്തയെ സ്വാധീനിക്കട്ടെ. പടച്ചറബ് സുബ്ഹാനഹുവ മുന്നിൽ മുഖപ്രസന്നതയോടുകൂടെ നിൽക്കുന്ന ചില ആളുകൾ, അവരായി മാറാൻ നമുക്ക് പറ്റണം. വലത്തേ കൈയിൽ ഗ്രന്ഥം നൽകപ്പെടുന്നവരായി മാറാൻ നമുക്ക് പറ്റണം. അത്യുഷ്ണത്തിൽ ആളുകൾ വിയർപ്പിൽ മുങ്ങിക്കുളിക്കുമ്പോൾ അർശിന്റെ തണൽ നമുക്ക് ലഭിക്കണം. ആ സ്വസ്ഥമായ നൃത്തത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം. എത്ര സേഫായിട്ടാണ് ഒരു വിശ്വാസി ആഖിറത്തിലേക്ക് യാത്ര പോകുന്നത്. മയ്യത്ത് കട്ടിലേറി അയാൾ പറയുന്ന വാക്ക് കദ്ദിമൂനി കദ്ദിമൂനി, എന്തിനാണ് വെറുതെ എന്നെ വെച്ചേക്കുന്നത്? ഗൾഫിൽ നിന്ന് ഒരാൾ വരാനുണ്ട്, അയാൾ കൂടെ വന്നിട്ട് കബറടക്കാമെന്ന് പറഞ്ഞ് ഇന്നലെ മരിച്ചത് നാളെ ഉച്ചയ്ക്ക് ശേഷം മയ്യത്ത് കബറടക്കാൻ നിൽക്കുമ്പോ ഈ മയ്യത്ത് പറയുന്നത് ഒന്ന് വേഗം എന്നെ കബറടക്കുമോ എന്നാണ് അയാൾ ചോദിക്കുന്നത്. കാരണം അയാൾക്ക് അയാളുടെ സുഖങ്ങളിലേക്ക്, സൗകര്യങ്ങളിലേക്ക്, സ്വർഗത്തിലേക്ക് പോകണം. സേഫാണ്. സാമ്പത്തികമായി സേഫ്റ്റി, ശാരീരികമായി സേഫ്റ്റി, കുടുംബപരമായി സേഫ്റ്റി ഉറപ്പിക്കാൻ ശ്രമിക്കുന്ന നമ്മൾ 10-40 കൊല്ലം കഴിയുമ്പോൾ ഇവിടെ നിന്ന് മരിച്ചു പിരിയും. യുവാക്കളാണ് മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്റെ നാട്ടിൽ അടുത്തടുത്ത് രണ്ട് വീട്ടിലെ രണ്ട് യുവാക്കൾ, 45-കാരൻ അറ്റാക്ക് ബാധിച്ച് അഡ്മിറ്റ് ചെയ്യപ്പെട്ട് വെന്റിലേറ്ററിൽ കിടക്കുന്ന നാട്ടുകാർക്ക് ഷോക്കായിക്കൊണ്ടാണ് 32-കാരൻ അറ്റാക്കായി മരിച്ചു എന്ന വാർത്ത കേൾക്കുന്നത്. 4 ദിവസമാണ് ഒരു നാട് മൊത്തം രണ്ട് മയ്യത്തിന് വേണ്ടി കാത്തുനിന്നത്.
എവിടെയെങ്കിലും ഏതെങ്കിലും സമയത്ത് പെട്ടെന്ന് ഒന്നുമില്ല, വെറുതെ ഇങ്ങനെ വെള്ളം കുടിച്ചിരിക്കുകയായിരുന്നു. കല്യാണത്തിന് പോയി തിരിച്ചു വന്ന് വീട്ടിൽ ഭർത്താവ് ഭാര്യയുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് 36 വയസ്സുള്ള യുവാവ് പെട്ടെന്ന് വേദന ഇളകി കൊണ്ടുപോകുമ്പോൾ വഴിയിൽ വെച്ച് മരണപ്പെട്ടു പോയത്. ആളുകൾ പറയുന്നത് ഞാൻ വാക്സിൻ രണ്ടടിച്ചിട്ടുള്ളതുകൊണ്ട് പേടിയില്ല, ഒന്നടിച്ചിട്ടുള്ളൂ, ഞാൻ ഒന്നും അടിച്ചിട്ടില്ല, ഒന്നും അടിച്ചിട്ടില്ലെന്ന് സംഭവിക്കുന്നത്. റീസൺസ് ഉണ്ടാകാം, അതിന് നമ്മൾ ആരും താറടിക്കുന്നില്ല. ആ രംഗത്തുണ്ടായ ചൂഷണത്തെയും അശ്രദ്ധയെയും അനാസ്ഥയെയും അതിന്റെ പിന്നിൽ ഒളിച്ചു കടത്താൻ ശ്രമിച്ച ഗൂഢമായ തന്ത്രങ്ങളെയും നമ്മൾ ഒരിക്കലും തമസ്കരിക്കുന്നില്ല. പക്ഷേ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടായിരുന്നാലും പടച്ചറബ് സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച സമയം കഴിച്ച് നമ്മൾ പോകുമ്പോൾ സേഫായിരിക്കണ്ടേ? സേഫായിരിക്കണമെങ്കിൽ ചിന്തകൾ അതിനെ സ്വാധീനിക്കണം. ഈ ദുനിയാവിൽ നിന്ന് നമ്മുടെ ചിന്തയെ പറിച്ചെടുത്ത് ആഖിറത്തിനെ കുറിച്ചുള്ള ചിന്തയായിട്ട് നമ്മുടെ തലച്ചോറിൽ ചിന്തകൾ ഉണ്ടാകുമ്പോഴാണ് അത് വലിയൊരു അജണ്ടയായി നമ്മുടെ മനസ്സിൽ വരുന്നത്. ഖബറിൽ സേഫായിരിക്കാൻ, പരലോകത്ത് സേഫായിരിക്കാൻ, സുഖാഡംബര ലോകത്ത് സ്വർഗത്തിൽ സമാധാനത്തോടെ ജീവിക്കാൻ, ഒന്നും ഭയക്കേണ്ടതില്ലാതെ, ഒരു പ്രയാസവുമില്ലാതെ, സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കാൻ പറ്റിയ ആ ഒരു ലോകത്തെക്കുറിച്ചുള്ള ഓർമ്മ നമ്മിലുണ്ടാകണം. നാശം ഭയക്കേണ്ടതില്ല, തകർച്ച ഭയക്കേണ്ടതില്ല, വിഷമങ്ങൾ തൊട്ടു തീണ്ടാത്ത ഒരു സ്വർഗം നമ്മെ കാത്തിരിക്കുമ്പോൾ പാഴായി പോകുന്നത് ആ സ്വർഗമാണ്. ബിലാൽ റബാഹ് റളിയല്ലാഹു അൻഹു മരിക്കാൻ കിടക്കുക. ബിലാൽ മരിക്കാൻ കിടക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചതിന് പിന്നീട് ബിലാൽ പ്രവാചകനില്ലാത്ത മദീനയിൽ ഞാൻ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞ് അബൂബക്കർ റളിയല്ലാഹു അൻഹുവോട് അവിടെ വിട്ടു പോകാൻ അനുവാദം ചോദിച്ച് അദ്ദേഹം മദീന വിട്ട് വർഷങ്ങൾക്കിപ്പുറം അദ്ദേഹം മരണപ്പെടുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ അദ്ദേഹത്തിന്റെ സമീപത്ത് നിന്ന് പറയുകയാണ്, വാ ഹുസ്ന, എന്റെ സങ്കടമേ, എത്ര സങ്കടമാണ്, എത്ര വലിയ ദുഃഖകരമായൊരു പ്രയാസമാണ് നാം ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ഭാര്യ പറയുമ്പോൾ ബിലാൽ റബാഹ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, വാ ഫർഹ, എന്ത് സന്തോഷം. മരണം മുഖാമുഖം കാണുമ്പോൾ ബിലാൽ റബാഹ് റളിയല്ലാഹു അൻഹു പറയും, എന്ത് സന്തോഷം, നാളെ എന്റെ റസൂലിനെയും എന്റെ കൂട്ടുകാരെയും എനിക്ക് കാണാമല്ലോ എന്നാണ് ബിലാൽ റബാഹ് റളിയല്ലാഹു അൻഹു പറയുന്നത്. ഫാത്തിമ റളിയല്ലാഹു അൻഹ പ്രവാചകൻ മരിക്കുന്നതിന് തൊട്ട് മുമ്പ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ഫാത്തിമയെ ചേർത്ത് പിടിച്ച റസൂൽ സ്വകാര്യം പറഞ്ഞു. ആദ്യത്തെ സ്വകാര്യം കേട്ട് കരഞ്ഞു, രണ്ടാമത്തെ സ്വകാര്യം കേട്ട് ചിരിച്ചു. എന്തായിരുന്നു ആദ്യത്തെ സ്വകാര്യം? ഉപ്പ മരിക്കുകയാണ്. കരയും, സ്വാഭാവികമാണ്. ഉപ്പയാണ്, അതിലപ്പുറം അള്ളാഹുവിന്റെ പ്രവാചകനാണ്, കരയാണ്ടിരിക്കില്ല. രണ്ടാമത് ചിരിച്ചത്, ഉപ്പ മരണപ്പെട്ടാൽ അഹ്ലുബൈത്തിൽ നിന്ന് ആദ്യം മരിക്കുന്നത് ഫാത്തിമ നീയായിരിക്കുമെന്ന് പറഞ്ഞപ്പോൾ ചിരിക്കാൻ പറ്റി. കാരണം അവിടെ തലയിൽ ആഖിറമാണ്, സ്വർഗമാണ്. യുദ്ധക്കളത്തിലേക്ക് പോകുന്ന മകന്റെ പിന്നാമ്പുറം നോക്കി വാർദ്ധക്യത്തിലെത്തിയ പിതാവ് പ്രാർത്ഥിച്ചത്, പടച്ചോനെ, യുവാവായ എന്റെ മകൻ മരിച്ചാൽ എനിക്കാരും ഉണ്ടാവില്ല, അവനെ നീ കൊല്ലല്ലേ എന്നല്ല. അള്ളാഹുവേ, ബദറിന്റെ പോർക്കളത്തിലേക്ക് പുറപ്പെട്ട എന്റെ മകൻ സഅദ് ലക്ഷ്യം വെക്കുന്നത് നിന്റെ സ്വർഗമാണ്, അതുകൊണ്ട് ബദറിൽ സത്യവും അസത്യവും തമ്മിൽ പോരാടുമ്പോൾ രണഭൂമിയിൽ പിടഞ്ഞു വീണ് മരിക്കുന്ന ശുഹദാക്കളുടെ കൂട്ടത്തിൽ എന്റെ മകനെ നീ ചേർക്കണമേ എന്ന് ഒരു പിതാവ് മകന്റെ പിന്നാമ്പുറം നോക്കി പ്രാർത്ഥിച്ചുവെങ്കിൽ അവരുടെ തലച്ചോറിൽ സ്വർഗമാണ്. നയാ പൈസ ബാക്കി വെക്കാതെയാണ് പിതാവ് മക്ക വിട്ട് മദീനയിലേക്ക് ഹിജ്റ പോയത്. വല്ലിപ്പ അബൂ ഖുഹാഫ വീട്ടിലേക്ക് കയറി വന്ന് മക്കളോട് ചോദിക്കുകയാണ്, പേരമക്കളോട് ചോദിക്കുകയാണ്, അബൂബക്കർ എന്ത് ബാക്കി വെച്ചിട്ടാ പോയത്? അസ്മാ റളിയല്ലാഹു അൻഹ വീട്ടിന്റെ ഏറെപ്പുറത്ത് പോയിട്ട് കുടുക്കയിൽ കുറച്ച് കല്ല് വാരിയിട്ടിട്ട് ഒരു പാത്രം വെച്ച് മൂടിയിട്ട് ആ കലം വല്ലിപ്പയുടെ മുന്നിൽ കുലുക്കിയിട്ട് പറഞ്ഞു, ഇതെല്ലാം ഞങ്ങളുടെ ഉപ്പ ഞങ്ങൾക്ക് ബാക്കി വെച്ചിട്ടാ പോയത്. തന്റെ പിതാവിന്റെ മുന്നിൽ, തന്റെ വല്ലിപ്പയുടെ മുന്നിൽ ഹിജ്റ പോയ ഉപ്പയെ സംരക്ഷിക്കുന്ന മക്കള് യുദ്ധക്കളത്തിലേക്ക് പോകാൻ കുളിപ്പിച്ചൊരുക്കി മാറ്റി ആയുധം കയ്യിൽ കൊടുത്ത് അള്ളാന്റെ ദീനിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി, പ്രവാചകന്റെ സംരക്ഷണത്തിന് വേണ്ടി പോരാടിക്കോ എന്ന് പറഞ്ഞ് യാത്രയച്ചത് ഉമ്മയും ഭാര്യമാരുമായിരുന്നുവെങ്കിൽ അവരുടെ ചിന്തയിലുള്ളത് പരലോകമാണ്. ഈ വികസിച്ച കാലത്ത്, പുതിയ പുതിയ മോട്ടിവേഷൻസ് ലഭിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത്, അല്ലെ, പണം വാരിക്കൂട്ടാൻ എന്തു വഴികളെയും നമ്മുടെ മുന്നിൽ പ്രസന്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലത്ത്, നീ നിന്റെ രസം, നിന്റെ സുഖം, നിന്റെ സന്തോഷം, അതിനപ്പുറം നീ ഒന്നും മൈൻഡ് ചെയ്യണ്ട എന്ന് പഠിപ്പിക്കുന്ന ഈ ലോകത്ത് മരണത്തിനപ്പുറം ഒരു ലോകമുണ്ടെന്ന ചിന്തയിൽ ജീവിക്കാൻ സഹോദരന്മാരെ നമുക്കാകണം. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനുവേണ്ടി ജീവിച്ചു. സ്വഹാബത്ത് ത്യാഗം സഹിച്ച് ഇസ്ലാം സ്വീകരിച്ച് പഠിക്കാനും പകർത്താനും ശ്രമിച്ച് റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ ദീനിന്റെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാവലിന് വേണ്ടി, സംരക്ഷണത്തിന് വേണ്ടി അവർ എല്ലാം ത്യജിച്ച് ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടും എല്ലാ നിലക്കും അവർ പോരാടി. മരിക്കും മുമ്പ് നിരവധി അടയാളങ്ങൾ ബാക്കി വെച്ച് ഈ ലോകത്ത് എത്ര കാലം മനുഷ്യന്മാരുണ്ടോ അത്രയും കാലം ജീവിക്കുന്ന ആളുകൾക്കൊക്കെ മാതൃകയായിട്ട് അസ്ഹാബി അമനത്തുല്ലി ഉമ്മത്തി, എന്റെ സഹാബത്ത് ഈ ഉമ്മത്തിന് പ്രൊട്ടക്ഷനാണ്. ഖൈറു ഉമ്മത്തി കർണി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും, എന്റെ ഉമ്മത്തിലെ ഏറ്റവും നല്ല തലമുറ എന്റെ കൂടെ ജീവിച്ച സഹാബത്താണ് എന്ന് പഠിപ്പിച്ച് ഈ ലോകത്തോട് വിട പറഞ്ഞ് അവര് സ്വർഗത്തിനു വേണ്ടിയുള്ള ചിന്ത, ആലോചന. ക്ലാസ് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോ ഈമാനിൽ ചെറിയ കുറവ് സംഭവിച്ചോ എന്ന് തോന്നുമ്പോ പേടി, നാഫഖ ഹൻളല, ഹൻളല മുനാഫിഖായിരിക്കുന്നു എന്ന് പറഞ്ഞ് മദീനയുടെ തെരുവോരങ്ങളിലൂടെ മാനസിക നില തെറ്റിയ ഒരു മനുഷ്യനെ പോലെ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഹൻളല റളിയല്ലാഹു അൻഹു നബിയുടെ അടുക്കലേക്ക് ഓടുകയാണ്. എന്തേ? ക്ലാസ്സിൽ കിട്ടുന്ന ഈമാൻ വീട്ടിലെത്തുമ്പോ കുറഞ്ഞു പോവാണ്. ആഖിറമായിരുന്നു ലക്ഷ്യം. ആളുകളെല്ലാം ഖൈറിനെ കുറിച്ച് ചോദിക്കുമ്പോ വകുന്തു അസ്അലുഹു അനി ശർ, ഞാൻ നബിയോട് ഷർറിനെ കുറിച്ചാണ് ചോദിക്കാറുള്ളത്. കാരണം മഖാഫത അൻ യുദ്രികനി, ഈ കിട്ടിയ ഹിദായത്ത്, ഈ ദീൻ, ഈ വെളിച്ചം, ഈ സ്വർഗത്തിന്റെ താക്കോല് ലാ ഇലാഹ ഇലാഹ ഇല്ലല്ലാഹ് കിട്ടിയിട്ട് തെമ്മാടിത്തത്തിലേക്ക്, തോന്നിവാസത്തിലേക്ക്, അനാവശ്യത്തിലേക്ക്, ഹറാമിലേക്ക്, ഭൗതികമായ ആർഭാടത്തിലേക്ക് പോയിട്ട് നരകക്കാരനായി പോകുമോ എന്ന പേടിയായിരുന്നു അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബത്തിന്. റളിയല്ലാഹു അൻഹും വറദൂ അൻഹു. അള്ളാഹ് അവരെ തൃപ്തിപ്പെട്ടു, അള്ളാഹുവിൽ അവരും തൃപ്തിപ്പെട്ടു എന്ന് പറഞ്ഞ ആ സ്വഹാബത്ത് അവരുടെ ചിന്തയും അവരുടെ പ്രവർത്തനങ്ങളും മുഴുവൻ ആഖിറമായിരുന്നു. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഭൗതികതയിൽ നിന്ന് പാരത്രിക ലോകത്തേക്കുള്ള ചിന്തയിലേക്ക് നമ്മൾ നമ്മുടെ ഹൃദയത്തെ പറിച്ചു നടേണ്ടതുണ്ട്. വിശ്വാസികൾ ഹജ്ജിന് പുറപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഹജ്ജ് എന്താണ് സഹോദരന്മാരെ? ലക്ഷങ്ങൾ ചിലവഴിച്ച്, ഒരുപാട് ക്ലേശങ്ങൾ സഹിച്ച്, ത്യാഗം സഹിച്ച് അള്ളാന്റെ മാർഗത്തിൽ കുറച്ച് ദിവസങ്ങൾ കഠിനാധ്വാനം ചെയ്യലാണ് ഹജ്ജ്. എനിക്കും ഒരു ഹജ്ജ് നിർവഹിക്കണം. എനിക്കും ഒരു പള്ളിയിൽ ഒരാൾക്ക് നിസ്കരിക്കാനുള്ള മുസല്ലക്കുള്ള സ്ഥലമെങ്കിലും വഖഫ് ചെയ്യണം. എനിക്കും ഒരു ഉംറ നിർവഹിക്കണം. എനിക്കും ഖുർആൻ ഓതണം. എനിക്കും ദിക്ർ ചൊല്ലണം. എനിക്കും പടച്ച റബ്ബിന്റെ മാർഗത്തിൽ എന്തെങ്കിലുമൊക്കെ അടയാളപ്പെടുത്തണം. എന്റെ മക്കളിലും ഒരു മകനെങ്കിലും ഹാഫിളാകണം. ചിന്തക്കകത്ത് സഹോദരന്മാരെ ആഖിറമാകുമ്പോഴാണ് ഇത്തരം ആലോചനകൾ ഉണ്ടാകുന്നത്. ഏറെക്കാലത്തെ സ്വപ്നങ്ങൾ മനസ്സിൽ കൊണ്ട് നടന്നിട്ടാണ് പലരും ഇന്ന് ഹജ്ജിന് പുറപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇല്ലാത്ത പണം ഈറ്റിറുമ്പി ഉണ്ടാക്കിയിട്ടാണ് പലരും ഉംറക്ക് പോകുന്നത്. നമ്മുടെ ഉള്ളിലും ആഖിറം ലക്ഷ്യമായി മാറുമ്പോൾ ഇതിന് സാധിക്കും. കാരണം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുകയാണ്, ഏതാണ് നബി ഏറ്റവും നല്ല കർമ്മമെന്ന് ചോദിച്ചപ്പോൾ റസൂൽ പറയാ ഹജ്ജും മബ്റൂർ, പുണ്യകരമായ ഹജ്ജ് ഏറ്റവും പടച്ചറബിൽ തൃപ്തിപ്പെട്ട ഒരു കർമ്മമാണ്. അത് ഹലാലായ സമ്പാദ്യം കൊണ്ട് യാതൊരുവിധ ഹറാമുണ്ടാകാതെ, കലഹമുണ്ടാകാതെ, വക്കാണമുണ്ടാകാതെ, പാപങ്ങളുണ്ടാകാതെ, നീചവൃത്തികൾ ചെയ്യാതെ, അള്ളാന്റെ റസൂലിന്റെ സുന്നത്ത് പാലിച്ചുകൊണ്ട് പടച്ചറബിന്റെ പ്രീതിക്ക് വേണ്ടി മാത്രമായി ഹജ്ജ് കഴിഞ്ഞാലും വീണ്ടും പുണ്യങ്ങൾ തന്നെ ചെയ്ത് തിന്മയിലേക്ക് മടങ്ങാതെ മുന്നോട്ട് പോകുന്നതിനാണ് ഹജ്ജും മബ്റൂർ എന്ന് പറയാം. മൻ ഹജ്ജ ലില്ലാഹി ഫലം യർഫുസ് വലം യഫ്സുഖ് റജഅ കയൗമി വലദത്ഹു ഉമ്മുഹു. ഒരു ഉമ്മ പ്രസവിച്ച കുഞ്ഞിനെ പോലെ ആയി മാറാനുള്ള ഭാഗ്യം. എന്തെല്ലാം തെറ്റുകൾ വാക്കുകൊണ്ട്, പ്രവർത്തനങ്ങൾ കൊണ്ട്, നോട്ടം കൊണ്ട്, സമ്പത്ത് കൊണ്ട്, അല്ലേ? ഒറ്റ വാക്ക് മതിയാവും കാലങ്ങളോളം മറ്റുള്ളവരുടെ ഹൃത്തടങ്ങളിൽ നീറ്റലുകളായി മാറാൻ. ആത്മാർത്ഥമായി ഉയർന്നു പൊങ്ങുന്ന പ്രാർത്ഥനകളെ അത് വല്ലാണ്ട് സ്വാധീനിക്കും. ജീവിതത്തിൽ സംഭവിച്ച അബദ്ധങ്ങളെല്ലാം മായ്ച്ചു കളഞ്ഞ് തെളിഞ്ഞ ഒരു കുട്ടിയെപ്പോലെ, ഇപ്പൊ പ്രസവിച്ച ഒരു കുട്ടി, കുല്ലു മൗലൂദി യൂലദു അലൽ ഫിത്ര, ഒരു കുട്ടി ഫിത്രത്തിലാണ്, കുട്ടി മരിച്ച സ്വർഗത്തിലാണ്. പറഞ്ഞല്ലോ കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ, കുട്ടി മരിച്ച സ്വഹാബിയോട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, നീ സന്തോഷിച്ചോ, നാളെ സ്വർഗ കവാടത്തിങ്കിൽ അവൻ നിന്നെ കാത്തിരിക്കും, നിന്റെ കൈ പിടിച്ച് നിന്നെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ. അതുകൊണ്ട് നീ ക്ഷമിച്ചോ, കുട്ടി മരിച്ചാൽ അവൻ നേരെ സ്വർഗത്തിലേക്കാണ്.
ഏത് കുട്ടിയാകട്ടെ, ആരുടെ കുട്ടിയാകട്ടെ, ഏത് മതസ്ഥന്റെ കുട്ടിയാകട്ടെ, അതുപോലെ ശുദ്ധമാകാനുള്ള അവസരമാണ് സഹോദരന്മാരെ ഹജ്ജ് എന്ന് പറയുന്നത്. അൽ ഉംറതു ഇലൽ ഉംറ കഫാറത്തു ലിമാ ബൈനഹുമാ വൽ ഹജ്ജുൽ മബ്റൂർ ലൈസ ലഹു ജസാ ഇല്ലൽ ജന്ന. ഒരു ഉംറ മറ്റൊരു ഉംറക്കിടയിലുള്ള പാപങ്ങൾ മായ്ക്കും. ഹജ്ജ് മബ്റൂർ, പുണ്യകരമായ ഹജ്ജ്, ലൈസ ലഹു ജസാ ഇല്ലൽ ജന്ന. ഹജ്ജും മബ്റൂറിന്, പുണ്യകരമായൊരു ഹജ്ജിന്, സ്വീകാര്യമായൊരു ഹജ്ജിന്, ശിർക്കും ബിദ്അത്തും ഖുറാഫാത്തും തെറ്റുകളും ഹറാമുകളുമില്ലാത്ത തെളിഞ്ഞ ഹജ്ജിന് സ്വർഗമല്ലാതെ പ്രതിഫലമില്ല എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹിന്റെ മാർഗത്തിലെ ജിഹാദിനോടാണ് ഹജ്ജിനെ പ്രവാചകൻ ഉപമിച്ചത്. മുമ്പ് കഴിഞ്ഞുപോയ എല്ലാറ്റിനെയും തകർത്തുകളയും ഹജ്ജ്, മുമ്പ് കഴിഞ്ഞ എല്ലാ പാപങ്ങളെയും നശിപ്പിച്ചു കളയും ഹജ്ജ് എന്നാണ്. താബിഉ ബൈനൽ ഹജ്ജ് വൽ ഉംറ ഫഇന്നഹുമാ യൻഫിയാനിൽ ഫഖർ വദ്ദുനൂബ്. ദാരിദ്ര്യത്തെയും അതുപോലെ തന്നെ പാപത്തെയും മായ്ച്ചു കളയും ഹജ്ജും ഉംറയും. അള്ളാന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. എവിടുന്നാ അതിന് പൈസ? പൈസ ഇല്ലല്ലോ, പൈസ അതിന് മാറ്റി വെച്ചാൽ മറ്റേ എവിടുന്നാ പൈസ കിട്ടുക? ഇങ്ങനെയൊക്കെയാണ് ആൾക്കാർ ചിന്തിക്കുക. പണക്കാർക്കാണ് ഉള്ളത് എങ്കിൽ പോലും ഇന്നത്തെ കാലത്ത് നമുക്കൊക്കെ ശ്രമിച്ചാൽ നടക്കാവുന്ന ഒരു കാര്യമാണ്. നടക്കണമെങ്കിൽ മനസ്സിൽ ചിന്ത മുട്ടിടണം. സ്വർഗം എന്നത് വലിയൊരു സ്വപ്നമായി മനസ്സിൽ രൂപപ്പെടുമ്പോഴാണ് ഓരോ അനക്കത്തെയും സ്വർഗമാക്കി മാറ്റാനുള്ള. ചീത്ത വിളിക്കുന്നവന്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുമ്പോൾ അതെനിക്കുള്ള സ്വർഗമാണ്. എന്തേ തിരിച്ചു പറയാമായിരുന്നു? പക്ഷേ ക്ഷമിക്കുന്നു, സഹിക്കുന്നു. അവിടെയാണ് ഒരു പരലോകം, ഒരു ആഖിറം, ഒരു സ്വർഗം. അതുള്ളതുകൊണ്ട് നമുക്ക് ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ സാധിക്കും. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ ഇങ്ങനെ ഇറങ്ങി പുറപ്പെടുന്ന ആളുകൾ അവർക്ക് അവർ ചോദിക്കുന്നതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുമെന്നാണ്. അതുകൊണ്ട് സ്വർഗം, പരലോകം, അള്ളാഹുവിലേക്കുള്ള നല്ലൊരു യാത്ര, അത് നമ്മുടെ ചിന്തയെ കീഴടക്കട്ടെ. ചിന്തയെ കീഴടക്കുമ്പോൾ പ്രവർത്തനങ്ങൾ അതിനനുസരിച്ച് സ്വാഭാവികമായിട്ടും മാറും. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹുവിനെ സൂക്ഷിക്കണേ. ഇൻഷാ അള്ളാഹ് ബലിപെരുന്നാൾ സമാഗതമാകുമ്പോൾ നമുക്ക് നിർവഹിക്കാനുള്ള ഏറ്റവും മഹനീയമായൊരു കർമ്മമാണ് ബലികർമ്മം എന്ന് പറയുന്നത്.
ഒരിക്കൽ കൂടെ ഉണർത്തുകയാണ് ഉദ്ദേശിക്കുകയാണ്.
കഴിഞ്ഞ ഖുതുബയിൽ അതിന്റെ പ്രാധാന്യമെല്ലാം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. തനിയെ സാധിക്കുന്ന ആളുകൾ തനിച്ച് ആടുമാടൊട്ടകങ്ങളിൽ ഏതെങ്കിലും ഒന്നിനെ അറുക്കാനുള്ള ഒരു ശ്രദ്ധ, ഒരു നിയ്യത്ത്, ഒരു ശ്രമം, അതിനുവേണ്ടി ഒരു നീക്കിയിരിപ്പ് ഉണ്ടാകണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതിന് സാധ്യമാകാത്തവര് ഷെയറായിട്ടെങ്കിലും അതിൽ ചേരാൻ, ഒരു ഷെയറിന് 8,500 രൂപയാണ് ഇവിടെ നിശ്ചയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ രൂപ കൊടുക്കാൻ സാധിക്കുന്ന ആളുകളായിരിക്കും നമ്മിൽ അധിക പേരും. കാരണം അതിനേക്കാൾ വിലപിടിപ്പുള്ള സാധനങ്ങൾ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. നമ്മുടെ ഫോണ്, നമ്മുടെ മറ്റ് സാധനങ്ങൾ അതിനേക്കാൾ വിലപിടിപ്പുള്ളതാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഏറ്റവും പുണ്യകരമായ ഈ ബലികർമ്മം നിർവഹിക്കാൻ ഫസല്ലി ലിറബ്ബിക വൻഹർ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ശത്രുക്കൾ ആക്ഷേപിച്ച് പ്രവാചകന് മനോദുഃഖമുണ്ടാക്കിയപ്പോ താങ്കൾ അബുത്തറാണ്, ഒന്നിനും കൊള്ളാത്തവനാണ് എന്ന് പറഞ്ഞ് പ്രവാചകനെ ഇകയറ്റിയപ്പോൾ ആശ്വാസത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയ സൂറത്താണ് സൂറത്തുൽ കൗസർ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയാണ്, ഫസല്ലി ലിറബ്ബിക്, താങ്കളുടെ റബ്ബിന് വേണ്ടി താങ്കൾ നമസ്കാരം നിർവഹിക്കണം. വൻഹർ, താങ്കൾ ബലിയർപ്പിക്കുകയും ചെയ്യണം. അള്ളാഹുവിന്റെ പ്രവാചകൻ നിരവധി സന്ദർഭങ്ങളിൽ ബലിയർത്തിട്ടുണ്ട്. ഏറെ പുണ്യകരമായ ഒരു കാര്യമാണ് ബലിയർപ്പിക്കുക എന്നുള്ളത്. അള്ളാഹുവിലേക്ക് ആ രക്തവും ബ്ലഡുമല്ല, മറിച്ച് നമ്മുടെ ഹൃദയത്തിലുള്ള ആ തഖ്വയും സൂക്ഷ്മതയും അള്ളാഹുവിന് വേണ്ടി ത്യജിക്കാൻ. സ്വന്തം മകനെ അറുക്കാനുള്ള കൽപ്പന വന്നപ്പോൾ ഒട്ടും മടിക്കാതെ പിതാവ് കത്തിയൊരുക്കി മകനെ കൊണ്ടുപോകാൻ തയ്യാറായി. മകനോട് ചോദിച്ചു, മോനെ, അള്ളാഹു നിന്നെ അറുക്കാൻ കൽപ്പിച്ചിരിക്കുന്നു, എന്താ നിന്റെ അഭിപ്രായം? ഇഫ് അൽ മാ തുഅ്മർ, ഉപ്പാ എന്താണോ കൽപ്പിക്കപ്പെട്ടത് അപ്രകാരം പ്രവർത്തിക്കൂ എന്ന് പറഞ്ഞ ആ ത്യാഗത്തിന്റെ സ്മരണയാണ് ബലികർമ്മം എന്ന് പറയുന്നത്. ബലിയുടെ സമയത്തുമ്പോ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാകുന്ന ഒരു ഇഷ്യൂ ആണ്. അവിടെ കുറെ ആൾക്കാർ പട്ടിണി, ഇവിടെ കുറെ ആൾക്കാർ പട്ടിണി, ഇവിടെ നിന്നിട്ട് ബലിയറുത്തിട്ട് നമ്മൾ പിന്നെ മൂക്കറ്റം തിന്ന. അള്ളാഹു അനുവദിച്ചത് ഹറാമാക്കാൻ ഒരാൾക്കും പെർമിഷൻ ഇല്ല. അള്ളാഹു നമുക്ക് അനുവദിച്ചതാണ് അയ്യാമുൽ അഖ്ലി വശുർബ്, അയ്യാമു തശ്രീഖിനെ കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ, നമുക്കറുക്കാം, നമുക്കത് മറ്റുള്ളവരെ തീറ്റിക്കാം, നമുക്ക് തിന്നാം, ഒരു പ്രയാസവുമില്ല. അതുകൊണ്ട് അള്ളാഹു അനുവദിച്ച ഒരു കാര്യത്തിൽ, യാ അയ്യുഹൻ നബി ലിമ തുഹർരിമു മാ അഹല്ലല്ലാഹു ലക് തബ്തഗി മർളാത അസ്വാജിക്, സ്വന്തം ഭാര്യമാരുടെ തൃപ്തിക്ക് വേണ്ടി അള്ളാഹ് ഹലാലാക്കിയത് ഇനി കുടിക്കില്ല എന്ന് പറയാൻ നിങ്ങൾ ആരാണ് പ്രവാചകരെ? ലിമ തുഹർരിം, താങ്കൾ എങ്ങനെ ഹറാമാക്കും അള്ളാഹ് താങ്കൾക്ക് ഹലാലാക്കിയത്? അതുകൊണ്ട് അള്ളാഹ് ഹലാലാക്കിയ, അള്ളാഹ് നിയമമാക്കിയ കാര്യങ്ങളിൽ ലോജിക്കില്ലെന്ന് പറയാൻ നമുക്ക് സാധിക്കില്ല. ഈ പ്രപഞ്ചം എല്ലാം ലോജിക്കാണെങ്കിൽ അള്ളാഹുവിന്റെ നിയമങ്ങളും ലോജിക്ക് തന്നെയാണ്, യുക്തിഭദ്രമാണ്. അതുകൊണ്ട് ആ ഒരു നിലക്ക് ആ വിഷയത്തിൽ ശ്രദ്ധ പുലർത്താനും നീയത്താക്കി അതിനു വേണ്ടിയിട്ട് ഒരു ഷെയറെങ്കിലും എടുക്കാൻ നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക. ഇൻഷാ അള്ളാഹ് ഈ ബലിപെരുന്നാക്ക് ഏറ്റവും അധികം ബലിയറുക്കാൻ നമുക്ക് സാധിക്കണം. ഇൻഷാ അള്ളാഹ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ വീഴ്ചകളും വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. അവന്റെ ദീനിന്റെ വഴിയിൽ അഹോരാത്രം അധ്വാനിക്കാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ഭൗതികമായി നമ്മെ ബാധിക്കുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാനസിക സംഘർഷങ്ങളും അള്ളാഹു ദൂരീകരിച്ചു തരട്ടെ. എല്ലാറ്റിനും ഒരു റബ്ബ് അത്താണിയായി സഹായിയായി കൂടെയുണ്ട് എന്ന അചഞ്ചലമായ വിശ്വാസം അള്ളാഹു എല്ലായ്പ്പോഴും നമ്മുടെ ഹൃദയത്തിൽ ഊട്ടിയുറപ്പിക്കുമാറാവട്ടെ. ആഖിറത്തിനെ ജീവിതത്തിന്റെ ലക്ഷ്യമാക്കി ചിന്താമണ്ഡലങ്ങളിൽ അതിന് വലിയൊരു സ്പേസ് കൊടുക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഹിദായത്തിന്റെ വഴിയിൽ മരണം വരെ മുന്നോട്ട് പോകാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മുടെ സമയത്തിലും നമ്മുടെ അറിവിലും നമ്മുടെ കഴിവിലും നമ്മുടെ സമ്പത്തിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ മക്കളിലും അള്ളാഹു ബർക്കത്തും റഹ്മത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ നല്ല ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തീകരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ മരിച്ചു പിരിഞ്ഞ വിശ്വാസികൾക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിലെ രോഗികൾക്ക് അള്ളാഹു എത്രയും വേഗം ശിഫാഇനെ സമ്മാനിക്കുമാറാവട്ടെ. നാം ഭയക്കുന്ന രോഗങ്ങൾ അള്ളാഹു നമ്മെ തൊട്ട് അകറ്റുമാറാവട്ടെ. എത്ര കാലം ജീവിച്ചു എന്നതല്ല, ഏത് പ്രായത്തിൽ മരിച്ചു എന്നതല്ല, ആയുഷ്കാലം നന്മക്ക് വേണ്ടി മാറ്റിവെക്കാനും എവിടെ വച്ച് മരിച്ചാലും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടവനായി മരിക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണത്തിനപ്പുറത്ത് ഏറ്റവും നല്ല ഖബർ, ഏറ്റവും നല്ല ഹിസാബ്, ഏറ്റവും നല്ല സങ്കേതമായ സ്വർഗം അള്ളാഹു അതുകൊണ്ട് അനുഗ്രഹിക്കുന്ന ഭാഗ്യവാന്മാരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കടവും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ദൂരീകരിക്കട്ടെ. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കാനുള്ള മനസ്സ് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ രാജ്യത്ത് ഈ സ്വാതന്ത്ര്യം ഇതിനേക്കാൾ മനോഹരമായ നിലക്ക് നിലനിർത്തി തരുമാറാവട്ടെ. ഇതിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് അള്ളാഹു പരാജയം സമ്മാനിക്കട്ടെ. അള്ളാഹു അവരെ അധികാരത്തിൽ നിന്ന് പടിയിറക്കുമാറാവട്ടെ. രാജ്യസ്നേഹികളായ ആളുകൾക്ക് അള്ളാഹു രാജ്യത്തിന്റെ അധികാരം തിരിച്ചു കൊടുക്കുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ പാപങ്ങളുടെ കാരണമായി നമുക്ക് നേരെ വരാനിരിക്കുന്ന എല്ലാ മുസീബത്തുകളെയും തടഞ്ഞുവെക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ച ദാസന്മാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.